കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് IQACയുടെ ക്ലബ്ബുകൾ, സെല്ലുകൾ ചേർന്ന് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മാർച്ച് 3 മുതൽ ശില്പശാലകൾ, ആർച്ച എന്ന പേരിൽ സെൽഫ് ഡിഫൻസ് പ്രോഗ്രാം, എക്സിബിഷനുകൾ, രക്തദാനം, വിപണനമേളകൾ എന്നിവ നടത്തി. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച തൃശൂർ ജില്ലയിലെ പ്രഗത്ഭ വനിതകളെ ആദരിച്ചു. Doctor gene Joy, doctor K S Akhila, R J Achu, K S ശ്രുതി, സോമു സ്കറിയ എന്നിവർ ആദരവിനർഹരായി. സഹൃദയ College of Advanced Studies Executive Director Reverend Father Doctor Davis Chenginiyadan, Principal Doctor K L Joy, Vice Principal Doctor K Karuna എന്നിവർ സംസാരിച്ചു.
Session, അവിടെ ഇരുന്നിരുന്ന principal or conveners asked the crowd, "Can any of you say 'Yes, I can' on stage?" So ഒരു കുട്ടി എഴുന്നേറ്റ് കൈ ഇങ്ങനെ വിറച്ചിട്ട്, she sweating so much. She came on stage and she took the mic and she shivering ഇങ്ങനെ, and she said, "Yes, I can." So that brought a change in her, and that is
attend ചെയ്ത് ക്ലബ് FM എന്ന FM radio launch ചെയ്യുന്നതിന് ഒരു വർഷം മുമ്പ് അതിന്റെ ഭാഗമായത്. ആ സമയത്ത് അതിന്റെ പേര് പോലും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ അതിന്റെ ഭാഗമാവുകയും പിന്നീട് ഒരു വർഷത്തെ നീണ്ട ട്രെയിനിങ്ങിന് ശേഷം തീർച്ചയായിട്ടും ഗുരുക്കന്മാരെ നമിക്കുന്നു. ഞങ്ങളുടെ പ്രൊനൗൺസിയേഷൻ, ഡിക്ഷൻ, ആക്സെൻറ്റ് എല്ലാം, ശബ്ദത്തിന്റെ മോഡുലേഷൻ എല്ലാം തന്നെ ഒരുപാട് എക്സ്പേർട്സ് വന്ന് ട്രെയിൻ ചെയ്തുണ്ടാക്കിയെടുത്തതാണ്. ഞങ്ങൾക്ക്
സാധ്യതയുള്ളൊരു കോഴ്സായിരുന്നു ഫോറസ്ട്രി. ഫോറസ്ട്രിയെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും അറിഞ്ഞിട്ട് പോയി ജോയിൻ ചെയ്തതൊന്നുമല്ല. ഫോറസ്ട്രി സംതിങ് ഡിഫറെൻറ്റ് എന്ന് മനസ്സിലാക്കി.
കോസ്മെറ്റിക് ഫോർമുലേഷൻസും റിസർച്ച് ചെയ്യുകയും ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കമ്പനിയാണ് കോസ്മെറ്റേഷൻസ്. അതിന്റെ തിരക്കുകളുണ്ട്.